ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചക്കലേക്ക് ചോറിന് കാരറ്റ് കൊണ്ട് തോരൻ വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ കൂടുതൽ ഉപ്പേരിയാണ് വയ്ക്കാറ്. ഇന്ന് തോരൻ വയ്ക്കാം. തോരൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാളികേരം ചിരകിയിട്ടിട്ട് ഉണ്ടാക്കണേനാണ് തോരൻ എന്ന് പറയുക. ഉപ്പേരിയാണെങ്കിൽ ഉള്ളി മൂപ്പിക്കൽ മാത്രമേ ചെയ്യുള്ളൂ. ഇത് തോരനായിട്ട് ഉണ്ടാക്കണേ. തോരൻ ഉണ്ടാക്കൽ കുറവാണ്. എന്താ വെച്ചാൽ എല്ലാത്തേലും തേങ്ങ ചേർത്ത് ഉണ്ടാക്കണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ ക്യാരറ്റ് കഴുകി അരിഞ്ഞു കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. അത് മെഷീനിലിട്ടിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയത്, പിന്നെ മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാട്ടോ. പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും. പച്ചമുളകിൻ്റെ എരിവുള്ളതിനും പിന്നെ മുളക് പൊടി ഇടില്ല കേട്ടോ, പച്ചമുളക് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ എന്നാൽ ചീഞ്ചട്ടി അടപ്പത്ത് വയ്ക്കാം കേട്ടോ. ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിൽ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചേക്കണത് ഇട്ട് കൊടുക്കാം കേട്ടോ. 3 പച്ചമുളകാണ് കേട്ടോ എടുത്തേണേ, നല്ല എരിവുണ്ട്. അത് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തേങ്ങ ചിരകി വെച്ചേക്കണത് ഇട്ട് കൊടുക്കാം. തേങ്ങ അധികം വേണ്ട കേട്ടോ, കുറച്ച് മതി.
പിന്നെ അത് മൂത്ത് വരുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ഇളക്കി നന്നായി യോജിപ്പിക്കുക. ഇത് വേവാനായിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് വെന്താൽ മതി. ക്യാരറ്റിന് അധികം വേവൊന്നുമില്ല. ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും പിടിക്കണ വരെ ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെക്കാം കേട്ടോ ഒരു 5 മിനിറ്റ്. 5 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നതാണ് കേട്ടോ. അത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് ഇപ്പോൾ. വെള്ളമൊക്കെ വറ്റി ഇത്തിരി വലിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടുതൽ വെളുത്തുള്ളി ഇടുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉച്ചക്കിലേക്ക് ഇതാണ് ഇവിടെ ഉപ്പേരി. പിന്നെ പുളിങ്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നല്ലതായാലും പൊട്ടയായാലും കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിച്ചോളൂ കേട്ടോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.